ബാലകൃഷ്ണനാണ് വടകരയിൽ നിന്നും. ശ്രീ ബാലകൃഷ്ണൻ, ഈ താങ്കളുടെ പാർട്ടി കേരളത്തിൽ 25% വോട്ട് പിടിക്കുമെന്നൊക്കെയാണ് അമിത്ഷാ പറയുന്നത്. അപ്പോൾ അത്രയൊക്കെ വോട്ട് പിടിക്കാനുള്ള ശേഷി, അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് ഒരു കുതിച്ചാട്ടത്തിനൊക്കെയുള്ള ശേഷി BJPക്കുണ്ടോ?
സാർ നമസ്കാരം.
നമസ്കാരം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയെ പറ്റി സാർ അങ്ങനെ ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യണ്ട. അത് ഉയർച്ചയിലേക്കും താഴ്ചയിലേക്കും പോയിട്ട് ഒരുപാട് പരിചയമുള്ള പ്രസ്ഥാനമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എവരൊന്നും കരുതുന്ന ഒരു പാറ്റേൺ അല്ല ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. എത്ര അഴിമതി കാണിച്ചാലും എത്ര ദുഷ്ചെയ്തികൾ ചെയ്താലും ഈ പ്രാവശ്യം ഇടതുപക്ഷം തൂത്തുവാരും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ വരുന്ന നിയമസഭയിലും ഇടതുപക്ഷം അധികാരത്തിൽ വരും. എന്താണെന്നറിയോ? ഇതിനൊക്കെ കാരണമുണ്ട്. പിന്നെ നേരത്തെ ഒരു സഹോദരൻ പറയുന്നത് കേട്ടു, വാരിക്കോരി പണം കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഔദാര്യമല്ല സാറേ, ഇതെല്ലാം അവകാശങ്ങളായി കൊടുക്കുന്നത്. കാരണം പബ്ലിക്കിന്റെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ഈ ഭരണ സംവിധാനം AC വെച്ച കാറിലൊക്കെ സഞ്ചരിക്കുന്നത്. അത് നിങ്ങൾ ഓർക്കണം. ധാരാളം വാരിക്കോരി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ധാർഷ്ട്യമൊന്നും വേണ്ട. പക്ഷെ നിങ്ങൾ ഈ പ്രാവശ്യം അധികാരത്തിൽ വരും, വന്നിരിക്കണം. അതാണ് അങ്ങനെ ഒരു രാഷ്ട്രീയം കേരളം.
ഈ BJPക്കാർക്ക് എന്താണ് ഈ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരണമെന്ന് അങ്ങനെ ഒരു BJP പ്രവർത്തനം പറയാനുള്ള കാരണം എന്താണ്?
അതിൻ്റെ ഉള്ളിലൊരു രാഷ്ട്രീയ പാറ്റേൺ ഉണ്ട് സാർ, ഒരു സംഘടിതമായ ഒരു നീക്കമുണ്ട്. അതിന് യാതൊരു സംശയവും വേണ്ട. ഒരു പ്രാവശ്യം കൂടി അവർ വന്നിരിക്കണം, എന്നിട്ട് വേണം പശ്ചിമ ബംഗാളിനെ പറ്റി ചിന്തിക്കാൻ. അതാണ് അവസ്ഥ.
അപ്പം നിങ്ങൾ ആലോചിക്കുന്ന ഒരു തവണ കൂടി CPM വന്നാൽ CPMനെ പശ്ചിമ ബംഗാളിനെ പോലെ നശിപ്പിക്കാം, അങ്ങനെയാണോ BJPയുടെ ആലോചന?
അല്ലാതെ അത് മാത്രം ലെഫ്റ്റും റൈറ്റും ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് കേരളത്തിലുണ്ട്. മറ്റേ ഇടതുപക്ഷത്തിലുള്ള സ്നേഹം കൊണ്ടല്ല അവർ തൂത്തുവാരുന്നതും അവർ നിയമസഭയിൽ അധികാരത്തിൽ വരുമെന്ന് പറയുന്നതാ. ഒരു പബ്ലിക്കും അവർ അത് താങ്കൾക്ക് വോട്ട് കഴിയുമ്പോൾ അറിയാം.
പിന്നെ എങ്ങനെയാണ്
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴി
ഈ കേരളത്തിൽ എത്രയോ കാലമായി ഇടതുമുന്നണിയും UDF LDFും UDFും മാറി മാറി ഭരിക്കുന്നു. ആ രണ്ടുപേരുടെയും ആശയഗതികളെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ അങ്ങനെ ഉണ്ടാവുന്നത്. അതിന് BJPക്ക് അതിനകത്ത് എവിടെയാണ് ഈ പറയുന്ന ഒരിക്കൽ കൂടി ഇടതുമുന്നണി വന്നു കഴിഞ്ഞാൽ BJPക്ക് വല്ല നേട്ടമുണ്ടാവാൻ വഴിയുണ്ടോ? പിന്നെ എങ്ങനെയാണ് താങ്കൾ ഈ ഒരു BJPക്കാരനായ താങ്കൾ അങ്ങനെ പറയുന്നത്?
സാറ് പബ്ലിക്കിൽ രാഷ്ട്രീയം പറയിപ്പിക്കാൻ തയ്യാറാണ്. 25% വേണ്ട സാർ, 15% വോട്ട് ഞങ്ങൾക്കുണ്ടോ?
അതൊക്കെ ഉണ്ട് നിങ്ങൾക്ക്.
അതുണ്ടല്ലോ.
15% ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല,
വേണ്ട 18 വേണ്ട, 15% ഉണ്ടോ സാർ?
അതുണ്ടല്ലോ.
ഒരു 6% മാറി മറിഞ്ഞ നിങ്ങൾ വിചാരിക്കുന്ന രാഷ്ട്രീയം 6% എന്ന് പറഞ്ഞാലും താങ്കൾ ഒന്നും കാണുന്നില്ല. അപ്പൊ അതൊക്കെ തീരുമാനങ്ങളുണ്ട്. അത് ഈ സുകുമാരൻ നായർ കൂടിയൊക്കെ സംഭാഷണം നടക്കുന്നുണ്ട്. ഇടതും ഞങ്ങളും ഒന്നാണ്, ഞങ്ങൾ ധാരണയുണ്ട്. അത് ഞങ്ങൾക്കൊരു മണിയുമില്ല, അവർക്കുണ്ടാവണം ജാള്യത. ഞങ്ങൾക്കൊരു ജാള്യതയില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ എന്തില്ല, ശത്രുക്കളില്ല.
ഞങ്ങൾ രാജ്യത്ത് തദ്ദേശ
ശ്രീ ബാലകൃഷ്ണൻ, അത് BJP പലപ്പോഴും അങ്ങനെയാണ്, അധികാരത്തിന് വേണ്ടി ആരുമായും ഒക്കെ ഒത്തുതീർപ്പിന് തയ്യാറാവുന്ന പാർട്ടിയാണ്.
അല്ല, അത് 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 സാറിന്റെ
ജമ്മു കാശ്മീരിലടക്കം നമ്മൾ ആ കാര്യമൊക്കെ വളരെ കൃത്യമായി കണ്ടതുമാണ്. ഞാൻ എൻ്റെ ചോദ്യം അതല്ല, കേരളത്തിൽ ഏറ്റവും ശക്തമായി, ഇന്ത്യയുടെ മുഴുവൻ കാര്യമൊക്കെ പോട്ടെ, കേരളത്തിൽ ഏറ്റവും ശക്തമായി BJPയുമായി ആശയപരമായി എതിർത്തുകൊണ്ടിരിക്കുന്ന, ഈവൻ കായികമായ ആക്രമണങ്ങൾ വന്നാലുമെല്ലാം BJPയുടെ മറുഭാഗത്ത് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്തായാലും CPM തന്നെയാണല്ലോ. അത് Congress ഓ മറ്റു പാർട്ടികളോ ഒക്കെ അല്ലല്ലോ. കേരളത്തിലെ സംബന്ധിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കേരളത്തിൽ എങ്ങനെയാണ് താങ്കൾ ഈ പറയുന്നത് പോലെ BJPക്കാരാകെ CPMനെ ജയിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ് അതിൻ്റെ പൊളിറ്റിക്സ്? താങ്കൾക്ക് അതറിയാമെങ്കിൽ പറയാം, എനിക്കറിയില്ല.
ആ പൊളിറ്റിക്സ് പറഞ്ഞു തരാം സാർ. നിങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ CPIM ന്യൂനപക്ഷമായി പ്രദേശിക്കുന്ന പ്രദേശത്ത് എവിടെയെങ്കിലും ഞങ്ങൾ ആക്രമിക്കുന്നുണ്ടോ? അവരാ നിങ്ങൾ കാണിച്ചു തരുവാ? ഒരു CPIM RSS സംഘടന മറ്റുള്ള ഇവർ ന്യൂനപക്ഷ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലുണ്ടോ?
മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇപ്പോൾ RSSനോ BJPക്കോ സംഘടനത്തിന് ശേഷിയുള്ള ഒരു വലിയ പ്രസ്ഥാനമല്ലല്ലോ CPIM എന്ന് പറയുന്നത്.
ഇല്ലല്ലോ. അപ്പൊ അല്ല അല്ല,
പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ലല്ലോ. കേരളത്തിൽ നിങ്ങളെക്കാൾ ശേഷിയുള്ള പ്രസ്ഥാനമാണ് CPM. നിങ്ങളുടെ അത്തരത്തിലേക്കുള്ള മുന്നേറ്റങ്ങളെല്ലാം തടയിടുന്നതും അതിനെ പ്രതിരോധിക്കുന്നതും അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആശയപരമായിട്ടായാലും കായികപരമായിട്ടായാലും മറ്റേത് തര സംഘടനാപരമായിട്ടായാലും ഏത് തരത്തിലായാലും അതിൻ്റെ പ്രധാനപ്പെട്ട ശത്രു പക്ഷത്തേക്കുന്നത് CPM അല്ലേ?
അത് പബ്ലിക്കിന്റെ മുമ്പിലല്ലേ സാർ? അത് പബ്ലിക്കിന്റെ മുമ്പിലല്ലേ?
പിന്നെ പബ്ലിക്കിന് മുന്നിലല്ലാതെ പബ്ലിക്കിന് മുന്നിൽ പരസ്യമായി പറയുന്നത് നിങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം അഴിച്ചുവിടുന്നത് അവരല്ലേ?
ആക്രമണം അഴിച്ചു വിട്ടിട്ട് എന്ത് കാര്യം? PM ശ്രീയിൽ ഒപ്പിട്ടത് എന്ത് ഞങ്ങൾ ആശയല്ലേ? അപ്പൊ താങ്കൾ അത് പറഞ്ഞിട്ട് താങ്കൾ PR work ചെയ്യണ്ട. താങ്കൾ ഇത് കേട്ടാ മതി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പബ്ലിക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരഞ്ഞെടുത്ത് റിസൾട്ട് വരുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവും ഇടതുപക്ഷത്തിന് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ശരി, ഓക്കെ. അത്
ഇടതുപക്ഷം പൂർവാധിക ശക്തിയിൽ മുന്നോട്ട് വരും. അതിൽ കൂടി ഞങ്ങളും വരും.
ശരി ശ്രീ ബാലകൃഷ്ണൻ, ഓരോരുത്തരും ഓരോ തരത്തിലാണ് രാഷ്ട്രീയത്തെ കാണുന്നത്.
സംശയം വേണ്ട സാറിന്. അടിവരട്ട് എഴുതിക്കോ, അടിവരട്ട് കുറിച്ച് വെച്ചോ.
ബാലകൃഷ്ണൻ്റെ അഭിപ്രായം അങ്ങനെ, ഓരോരുത്തർക്കും അങ്ങനെ ഏത് തരത്തിലും അഭിപ്രായം പറയാനും കാണാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്. ശ്രീ ബാലകൃഷ്ണനാണ് പറഞ്ഞത്. ശ്രീ തങ്കച്ചനാണ് കോട്ടയത്ത് നിന്ന്. ശ്രീ തങ്കച്ചൻ, താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം? അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൊരു മുന്നോടിയാകുമോ?
നമസ്കാരം സാറേ.
നമസ്കാരം.
എനിക്ക് പറയാനുള്ളത്, LDF വന്നാൽ എല്ലാം ശരിയാകുമെന്ന്. ഇപ്പൊ എല്ലാവരും ശരിയാക്കി, മനുഷ്യനെ തൊട്ട് ദൈവത്തെ വരെ ശരിയാക്കി സർക്കാരിന് എന്തായാലും ജനം കൈവിടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്തരം കാര്യങ്ങൾ എത്രയോ കാര്യങ്ങൾ നമ്മളുടെ ഭരണശിലാ കേന്ദ്രങ്ങളും നമ്മുടെ സാമ്പത്തിക എല്ലാം കയ്യൊട്ട് വാരി ഇത് ദൈവത്തെ പോലും വെറുതെ വിടാത്ത ഈ സർക്കാർ ജനങ്ങൾ ഇനിയൊരു മാപ്പ് കൊടുക്കില്ലെന്ന് എൻ്റെ വിശ്വാസം. പൂർണ്ണമായും ജനങ്ങൾ ഈ സർക്കാരിനെ തള്ളിക്കളയും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചൊരു അവസ്ഥയാണ് 2014 തൊട്ട് 2026 സർക്കാർ. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി പോലും ശോഭിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ദൈവം പോലും കോപിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഏത് സർക്കാർ അറിയാതെ LDF വന്നോട്ടെ, BJP വന്നോട്ടെ, UDF വന്നോട്ടെ.
ശരി, അദ്ദേഹത്തിൻ്റെ സൗണ്ടിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ശ്രീ ജെയിംസ് കുട്ടിയാണ് കൊട്ടാരക്കരയിൽ നിന്ന്. ശ്രീ ജെയിംസ് കുട്ടിയിലേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് കമൻറ്റുകൾ വേഗത്തിൽ വായിക്കാനുണ്ട്. നമുക്ക് അതുകൂടി കുറച്ച് കമൻറ്റുകൾ മാത്രം വായിക്കാം.
congress ഇനെ ജനങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരുത്തും, ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിൻ്റെ തേരോട്ടമായിരിക്കും കാണുന്നതെന്ന് ഗൗതം പറയുന്നു. ഗോളാന്തര യാത്ര പറയുന്നു, അമ്പലം വിഴുങ്ങൽക്ക് വോട്ട് കൊടുത്ത് എല്ലാവരും ജയിപ്പിക്കണമെന്ന് പറയുന്നു. ജയകുമാർ പറയുന്നു, കുഞ്ഞഹമ്മദ് എല്ലാ മണ്ഡലത്തിലും പ്രചരണത്തിന് പോകണം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കളിയാക്കിയാണെന്ന് തോന്നുന്നു. ഗൗതം എം പറയുന്നു, കേട്ടത് പക്ഷത്തിൻ്റെ തേരോട്ടം, ഇടതുപക്ഷത്തിൻ്റെ തേരോട്ടമായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശിവശങ്കർ പറയുന്നു, കേരളം കുറെ കൂടി പുരോഗമിക്കാനുണ്ട്, ഒരു അവസരം കൂടി സഖാക്കൾക്ക് വേണം, എല്ലാം ശരിയാക്കും എന്ന് പറയുന്നു. ഇടതിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും എങ്ങനെ സ്വർണം അടിച്ചു മാറ്റാം എന്നും എങ്ങനെ മാല മോഷ്ടിക്കാമെന്നൊരു ക്ലാസ് എടുക്കുന്നുണ്ട് എന്ന് സുനിൽകുമാർ പറയുന്നു. ഗൗതം വീണ്ടും അതിന് മറുപടി, ബാലകൃഷ്ണൻ വടകരയുടെ അഭിപ്രായത്തിന് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഗൗതം ഇടത് പ്രവർത്തകനായ ഗൗതം പറയുന്നത് ബാലകൃഷ്ണൻ വടകര പറഞ്ഞ തീരുമാനത്തെയാണ്. BJP സഹായിച്ച് ഇടതുപക്ഷം ജയിക്കുമെന്ന തീരുമാനത്തെ താങ്കൾ അങ്ങ് അഭിനന്ദിക്കൂ എന്നൊക്കെ ഇങ്ങനെയൊക്കെ എടുത്തിയാടി അഭിനന്ദിക്കണോ? പോരാളിയായത് തേരാളി സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സഖാവിൻ്റെ വികസന കുതിപ്പിലേക്കായിരിക്കും പോകുന്നതെന്നൊക്കെ ഗൗതം പറയുന്നു. കെ മുരളീധരൻ, ഇന്ന് കിരൺ നന്നായി കമ്പോസ്റ്റായി നിൽക്കുന്നു, BJP ജയിക്കുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് കെ മുരളീധരൻ പറയുന്നു. BJP ജയിക്കുമ്പോൾ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലോ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലോ എന്തായാലും BJP ജയിക്കും എന്നൊരു പ്രവചനമൊന്നും തൽക്കാലം നടത്താൻ നിർവാഹമില്ല. മെച്ചപ്പെട്ട പ്രകടനം ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ മോശപ്പെട്ടതായേക്കാം. പക്ഷേ LDFO UDFO അല്ലാതെ മറ്റൊരു മുന്നണി കേരളത്തിൽ എന്തായാലും തൽക്കാലം ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒന്നും ജയിക്കാനുള്ള സാധ്യതയില്ല ശ്രീ കെ മുരളീധരൻ. അത്രയുള്ള അത്ഭുതങ്ങളൊന്നും രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെയും സംഭവിച്ചിട്ടുമില്ല. ഒരു തവണ കൂടി അവർ വരണം, പിന്നെ ജനങ്ങൾ അവരെ കൈകാര്യം ചെയ്തോളുമെന്ന് ഗോളാന്തര യാത്ര പറയുന്നു. BJPക്ക് അക്കൗണ്ട് കൂടി കേരളത്തിൽ ഉണ്ടാവില്ല, അക്കൗണ്ട് പൂട്ടിക്കും തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നതെന്ന് പറയുന്നു. മോൻസാക്ക് pothuvedhi ചിലരിലേക്ക് മാത്രം ഒതുങ്ങി പോവുകയാണെന്ന് മോൻസാക്ക് താങ്കളും വിളിച്ചോളൂ. ഓരോരുത്തരൊക്കെ കുത്തിയിരുന്ന് അവരാവർത്തിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നതുകൊണ്ട് അവർക്ക് കിട്ടുന്നു എന്നതല്ല, അല്ലാതെ നമ്മൾക്ക് ആരെങ്കിലും വിളിച്ച് അങ്ങോട്ട് ഒരാളെയും വിളിച്ച് ഇങ്ങോട്ട് എടുക്കുന്നതല്ല. ആളുകൾ തുടർച്ചയായി വിളിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ തുടർച്ചയായി കുത്തിയിരുന്ന് ഒന്നും രണ്ടും ഫോണിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ തവണ കിട്ടുന്നു. അല്ലാതെ മറ്റ് ഞങ്ങൾ ഒരാളെ പോലും അങ്ങോട്ട് വിളിച്ചല്ല ഇതിന് പൊതുവേദിക്ക് ആളിനെ പ്രതികരിക്കുന്നത്. ഏതോ മണ്ടൻ ചുമ്മാ തള്ളുകയാണ്, മറ്റുള്ളവർക്ക് ചാൻസ് കൊടുക്കുക എന്നൊക്കെ മോൻസാക്ക് പറയുന്നു. മോൻസാക്ക്, എല്ലാവർക്കും നമ്മൾ ചാൻസ് കൊടുക്കുന്നുണ്ട്. കിരണിനെ പോലെ ചിന്താഗതിയുള്ള മനുഷ്യരാണ് കേരളത്തിൽ കൂടുതലുള്ളത്, അതുകൊണ്ട് LDF വരുമെന്ന് ഗോളാന്തര യാത്ര പറയുന്നത്. എന്തായാലും കൊള്ളാം ഗോളാന്തര യാത്ര.